അല്ലാഹുവേ, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ബർക്കത്ത് കൊണ്ട് പടച്ചവനെ നീ ഞങ്ങൾക്ക് രണ്ട് ലോകത്തും വിജയം നൽകണേ അല്ലാ. പടച്ചവനെ, നീ ഞങ്ങളുടെ സാമ്പത്തികം നീ ഞങ്ങൾക്ക് വിശാലമാക്കണേ അല്ലാ. ഞങ്ങളുടെ സാമ്പത്തികത്തിൽ നീ വർധനവ് നൽകണേ പടച്ചവനെ. അല്ലാഹുവേ, ഞങ്ങളുടെ കീശകൾ നീ കാലിയാക്കല്ലേ അല്ലാ. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അല്ലാഹു നമുക്കൊക്കെ ബർക്കത്ത് തരുമാറാകട്ടെ. കയ്യിൽ പൈസയില്ലെങ്കിൽ, പണമില്ലെങ്കിൽ ഒരു വിഷമം വേണ്ട പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ. ഈ പറയുന്ന പരിശുദ്ധമാക്കപ്പെട്ട ഈ ഇസ്മ നിങ്ങൾ ഒരു ഇരുപത്തൊന്ന് പ്രാവശ്യം ചൊല്ലിയാൽ നിങ്ങളെ അല്ലാഹു സമ്പന്നനാക്കുന്നതാണ്. വലിയ മഹത്വമുള്ളൊരു നാമമാണ്. അതിന്റെ പവിത്രതയോടുകൂടെ, അതിന്റെ ബഹുമാനത്തോടുകൂടെ നിങ്ങളത് ചൊല്ലിയാൽ അല്ലാഹു വലിയ സമ്പത്ത് നിങ്ങൾക്ക് നൽകുന്നവനാണ്. എല്ലാവർക്കും വളരെ എളുപ്പത്തിൽ ചൊല്ലാൻ കഴിയുന്ന ഈ ദിക്ർ ഇരുപത്തൊന്ന് പ്രാവശ്യം നമുക്ക് ചൊല്ലാൻ കഴിഞ്ഞാൽ ഏഴ് വമ്പൻ നേട്ടങ്ങൾ, ഏഴ് സൗഭാഗ്യങ്ങളാണ് നമുക്ക് വന്നു വന്ന് ചേരാൻ പോകുന്നത്. അപ്പോൾ ഈ പരിശുദ്ധമാക്കപ്പെട്ട ഇസ്മ നിങ്ങൾ ഇരുപത്തൊന്ന് പ്രാവശ്യം ചൊല്ലിയാൽ ഏഴ് വമ്പൻ സൗഭാഗ്യങ്ങളാണ് നിങ്ങളിലേക്ക് വന്ന് ചേരാൻ പോകുന്നത്. ഒരുപാട് പേര് വലിയ വലിയ പ്രയാസങ്ങളിലൂടെയും സങ്കട സങ്കടങ്ങളിലൂടെയും പ്രതിസന്ധികളിലൂടെയും ജീവിതം തരണം ചെയ്തു പോകുന്നവരാണ്. അല്ലാഹുവേ, കടങ്ങളിൽ നിന്ന് ഞങ്ങളെ കാക്കണേ അല്ലാ. ഞങ്ങളെ പലരും വാടക വീടുകളിലാണ്. തമ്പുരാനെ, നീ ഞങ്ങൾക്ക് ഭവനങ്ങൾ നൽകണേ അല്ലാ. അതുപോലെ പടച്ചവനെ, ഞങ്ങൾ പലരും പല രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാണ്. ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. അപ്പം പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഒരുപാട് പേര് പ്രയാസങ്ങളിലൂടെയും സങ്കടങ്ങളിലൂടെയും പ്രതിസന്ധികളിലൂടെയും ജീവിതം തരണം ചെയ്തു പോകുന്നവരാണ്. കടം കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ, കടം കൊണ്ട് വളരെ പ്രയാസപ്പെടുന്നവരുണ്ട്. സാമ്പത്തിക പ്രയാസം മൂലം ടെൻഷൻ അടിക്കുന്നവരുണ്ട്. മാനസികമായും ശാരീരികമായും പ്രയാസങ്ങളുള്ളവരുണ്ട്. അവർക്കെല്ലാവർക്കും നാമമായി അവരുടെയും നമ്മളുടെയും എല്ലാ വിഷമങ്ങളും ഖാലിഖായ റബ്ബ് സുബ്ഹാനഹു വ തആല മാറ്റി തരുമാറാകട്ടെ. ആമീൻ. ഇപ്പോൾ ഏഴ് വമ്പൻ നേട്ടങ്ങൾ ലഭിക്കുന്ന ഒരു പരിശുദ്ധമാക്കപ്പെട്ട ഇസ്മിനെയാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. ഏഴ് വമ്പൻ നേട്ടങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്നാമതായി കിട്ടുന്ന നേട്ടം അള്ളാഹു അവരുടെ റിസ്കിൽ വിശാലത നൽകുകയാണ്. അപ്പൊ ഈ പരിശുദ്ധമാക്കപ്പെട്ട ഇസ്മ ചൊല്ലിക്കഴിഞ്ഞാൽ ഒന്നാമതായി അവർക്ക് കിട്ടുന്നത് ഏതാണ്? എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അള്ളാഹു അവരുടെ ഭക്ഷണത്തിൽ വിശാലത നൽകുന്നതാണ്. അപ്പൊ ഭക്ഷണത്തിൽ റിസ്കിൽ വിശാലത നൽകുമെന്ന് പറഞ്ഞാൽ അതിനെ മഹാ മഹത്തുക്കളായ പണ്ഡിതന്മാർ വിശദീകരിക്കുന്നത് നമുക്ക് കാണാം. വാഹനം, പാർപ്പിടം, ജീവിക്കാൻ ആവശ്യമുള്ള എല്ലാത്തിനും അള്ളാഹു ബർക്കത്ത് നൽകുന്നതാണ്. ജോലിയിൽ ബർക്കത്ത് നൽകുന്നതാണ്. കച്ചവടത്തിൽ അള്ളാഹു അഭിവൃദ്ധി നൽകുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഭാര്യ ഭാര്യ മക്കൾ, മാതാപിതാക്കൾ എല്ലാത്തിനും അള്ളാഹു ബർക്കത്ത് നൽകുന്നതാണ്. രണ്ടാമതായി ഇസ്മ ചൊല്ലിയാൽ കിട്ടുന്ന നേട്ടം അള്ളാഹു തആല അവനിലേക്ക് ഐശ്വര്യത്തിന്റെ വാതിലുകൾ തുറന്നു കൊടുക്കുന്നതാണ്. മാഷാ അള്ളാഹു നമുക്ക് സമ്പത്തുകൾ തരും. നമുക്ക് ആവശ്യമായ സമ്പത്ത് നമ്മൾ ബുദ്ധിമുട്ടുന്ന സമയത്ത് അള്ളാഹു നമുക്ക് എത്തിച്ചു തന്നുകൊണ്ടേ ഇരിക്കുന്നതാണ്. പടച്ചവനെ, നീ സമ്പത്ത് തന്നാൽ മാത്രമേ ഞങ്ങളുടെ ജീവിതങ്ങൾ ഖൈറാകൂ അല്ലാ. ഒരു സ്ഥലത്തും നാം നിരാശപ്പെടേണ്ടി വരില്ല, ആരുടെ മുന്നിലും കൈനീട്ടേണ്ട അവസ്ഥ വരികയില്ല. മൂന്നാമതായി കിട്ടുന്ന നേട്ടം അള്ളാഹു അവന്റെ അള്ളാഹു അവന്റെ അറിവിൽ വിശാലത നൽകുന്നതാണ്. അപ്പോൾ അവന് അള്ളാഹു വിജ്ഞാനം കൊടുക്കുന്നതാണ്, വിദ്യാഭ്യാസ സമ്പന്നനാക്കുന്നതാണ്. അപ്പോൾ ഈ ദിക്ർ നമ്മുടെ മക്കളെ അടുത്ത് ചൊല്ലാൻ പറയണം, നമ്മളെ മക്കളോട് ഇത് ചൊല്ലാൻ പറയണം. അവർ പഠിക്കുന്ന വിഷയങ്ങളിൽ ഓർമ്മശക്തിയും ബുദ്ധിശക്തിയും പഠനത്തിൽ മികവും കിട്ടുന്നതാണ്. നാലാമതായി കിട്ടുന്ന നേട്ടം ഈ ഇസ്മ ചൊല്ലുന്നവർക്ക് ഈ ഇസ്മ ഇരുപത്തൊന്ന് വട്ടം ചൊല്ലിയാൽ ദാരിദ്ര്യത്തിന്റെ കവാടങ്ങൾ അവരിൽ നിന്ന് അടച്ചു കളയുന്നതാണ്. പിന്നെ അവന് ദാരിദ്ര്യമുണ്ടാകില്ല. അല്ലാഹു സമ്പത്തിന്റെ വഴികൾ വിശാലമാക്കുന്നതാണ്. അഞ്ചാമതായി കിട്ടുന്ന നേട്ടം ഈ ഇസ്മ ചൊല്ലുന്നവനും അവന്റെ മക്കളിലും ഭാര്യയിലും അവന്റെ കുടുംബത്തിലും അല്ലാഹു ബർക്കത്ത് ചെയ്യുന്നതാണ്. അവരെയൊക്കെ അല്ലാഹു നല്ലവരാക്കി മാറ്റുന്നതാണ്. ഖൈറിന്റെ വഴികൾ അവരിലേക്കെല്ലാം അല്ലാഹു തുറന്നു കൊടുക്കുന്നതാണ്. ആറാമതായി കിട്ടുന്ന നേട്ടം ഖബറിൽ അല്ലാഹു അവന് വിശാലത നൽകുന്നതാണ്. എന്ന് പറഞ്ഞാൽ ഖബറിൽ അല്ലാഹു അവനിക്ക് വേണ്ട എല്ലാ അനുഗ്രഹങ്ങളും ചെയ്തു കൊടുക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ ദുനിയാവും ആഖിറവും രക്ഷപ്പെടും. ചുരുക്കി പറഞ്ഞാൽ അത്ര മനോഹരമായ ഒരു ഇസ്മിനെയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഖബറിൽ നമ്മൾ രക്ഷപ്പെട്ടാൽ പിന്നെ എല്ലായിടത്തും രക്ഷപ്പെടും. മലക്കുകൾ ഖബറിൽ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാൻ കഴിയും. റഹ്മത്തിന്റെ മലക്കുകളുടെ നോട്ടം അവന്റെ മേൽ ഉണ്ടാകും. സ്വർഗത്തിൽ നിന്നുള്ള പരിമളം അവനിക്ക് ലഭിക്കും. ഖബർ ശിക്ഷയിൽ നിന്ന് അല്ലാഹു അവനെ രക്ഷപ്പെടുത്തുന്നതാണ്. അപ്പൊ ആ പരിശുദ്ധമാക്കപ്പെട്ട ഇത്രയും കൂലിയുള്ള ആ പരിശുദ്ധമാക്കപ്പെട്ട നാമം നമുക്കൊന്ന് അപ്പൊ ആ മഹത്തായ ഇസ്മ നമുക്ക് നോക്കാം. ആ ഇരുപത്തൊന്ന് പ്രാവശ്യം ചൊല്ലിയുള്ള ആ മഹത്തായ അള്ളാഹുവിന്റെ പരിശുദ്ധമാക്കപ്പെട്ട നാമം ഏതാ നമുക്ക് നോക്കാം. വലിയ മഹത്വമുള്ള നാമമാണ്. ഈ നാമത്തെ അതിന്റെ പവിത്രതയോടെ നിങ്ങൾ ചൊല്ലിയാൽ, മേൽപ്പറഞ്ഞതുപോലെ നിങ്ങൾ ചൊല്ലിയാൽ അള്ളാഹു വലിയ അനുഗ്രഹങ്ങൾ നൽകുന്നതാണ്. ഏതാണ് ആ ഇസ്മിയ മുഅ്മിനീങ്ങളെ? യാ ബാസിത്ത് യാ അല്ലാഹ്, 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 യാ ബാസിത്ത് യാ അല്ലാഹ്. വിശാല നൽകുന്നവനെ എന്നുള്ള അർത്ഥത്തിലുള്ള ദിക്റാണ്. വിശാലത നൽകുന്നവനായ അല്ലാഹ്, വിശാലത നൽകുന്നവനായ അല്ലാഹ്, എന്ന അർത്ഥത്തിലുള്ള ഈ മഹത്തായ ഈ ഇസ്മിനെയാണ് ഞാൻ നിങ്ങൾക്കിന്ന് പരിചയപ്പെടുത്തിയത്. അതുപോലെ തന്നെ ഇനി താഴെ ചെല്ലാൻ പോകുന്ന ഈ മഹത്തായ നാമം ഈ എണ്ണമനുസരിച്ച് നിങ്ങൾ ചൊല്ലിയാൽ അള്ളാഹു പ്രതിഫലങ്ങൾ നൽകുന്നതാണ്. അല്ലാഹുവേ, ഞങ്ങൾ പറഞ്ഞതും കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കണേ അല്ലാ. ഇതെല്ലാം രണ്ട് ലോകത്തും വിജയം കൈവരിക്കാനുള്ള ഒരു സാലിഹായ അമലാക്കണേ റഹ്മാനായ റബ്ബേ. ഞങ്ങളെ മുറാദുകളെല്ലാം നീ ഹാസിലാക്കണേ അല്ലാ. ഒരുപാട് മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ ഞങ്ങളെ വീഡിയോകൾ കേൾക്കുന്നവരുണ്ട്, ഞങ്ങളെ മജ്ലിസിലുണ്ട്. പഠിച്ചവരെ, അവർക്ക് ഞങ്ങൾക്കെല്ലാം നീ ബർക്കത്തുകളും സന്തോഷങ്ങളും നിലനിർത്തണേ അല്ലാ. പടച്ചവനെ റഹ്മാനായ റബ്ബേ, ഞങ്ങൾ ഈ പറഞ്ഞതും കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കണേ അല്ലാ. ഇതിന്റെ മിഥൽ തവാബ് ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടുകൂടെ ഖബറിലെത്തിക്കണേ അല്ലാ. അവരുടെ ഖബറിടങ്ങൾ നീ സ്വർഗീയ പൂങ്കാവനമാക്കണേ അല്ലാ. അല്ലാഹുവേ, ജീവിച്ചിരിക്കുന്ന ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. اللهم اغفر لنا ولوالدينا ولمشايخنا ولأساتذتنا رب ارحمهما كما ربونا صغارا. أرحم الراحمين يا الله. പ്രപഞ്ച സത്താവായ പടച്ചവനെ, ഇതെല്ലാം ഒരു സാലിഹായ അമലാക്കണേ അല്ലാ. ഇതെല്ലാം ഞങ്ങൾക്ക് രണ്ട് ലോകത്തും വിജയം കിട്ടുന്ന ഒരു സാലിഹായ അമലാക്കണേ പടച്ചവനെ. അല്ലാഹുവേ, ഞങ്ങളുടെ സഹോദരങ്ങൾ അല്ലാ, ഇതിന്റെ വിധിൽ സവാബ് ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടുകൂടെ ഖബറിലെത്തിക്കണേ അല്ലാ. അവിടെ ഖബറിടങ്ങളെ നീ സ്വർഗീയ പൂങ്കാവനമാക്കണേ അല്ലാ. ജീവിച്ചിരിക്കുന്ന ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. പടച്ചവനെ, ഞങ്ങൾ പലരും രോഗികളാണ്, ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ദീർഘായുസ് ഞങ്ങൾക്ക് നിലനിർത്തണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളുടെ കൂട്ടത്തിൽ പലരും ഭവനമില്ലാത്തവരാണ് അല്ലാഹു. അവർക്കെല്ലാം നീ ഭവനങ്ങൾ നൽകണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ എത്രയോ പേര് വാടക വീടുകളിൽ കിടക്കുന്നവരുണ്ട് അല്ലാഹുവേ, ഞങ്ങൾക്ക് സ്വന്തമായി ഭവനം നൽകണേ അല്ലാ. ഞങ്ങൾക്ക് ജോലിയില്ലാത്തവരുണ്ട് പടച്ചവനെ, ഞങ്ങൾക്ക് ജോലി നൽകണേ അല്ലാ. ഞങ്ങളുടെ കൂട്ടത്തിൽ സന്താനങ്ങളില്ലാത്തവരുണ്ട് റബ്ബേ, സാലിഹീങ്ങളായ സന്താനങ്ങൾ നൽകണേ അല്ലാ. ഞങ്ങളുടെ മക്കളെ സാലിഹീങ്ങളാക്കണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളുടെ കൂട്ടത്തിൽ അല്ലാഹുവേ ദാരിദ്ര്യം കൊണ്ട് വലയുന്നവരുണ്ട് റബ്ബേ, സമ്പത്തിന്റെ വഴികൾ വിശാലമാക്കണേ അല്ലാ. ഞങ്ങളുടെ സഹോദരങ്ങൾ പലരും വിദേശ രാജ്യങ്ങളിലാണ്. സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ കച്ചവടക്കാരുണ്ട് അല്ലാ. ഞങ്ങളെ കച്ചവട സ്ഥാപനങ്ങളെയും ഞങ്ങളെ ഭവനങ്ങളെയും ഞങ്ങളെ വീടുകളെയും അല്ലാഹുവേ, ഞങ്ങളെ മക്കളെയും ഞങ്ങളെ കുടുംബത്തെയും ഞങ്ങളോടൊപ്പം ദിക്ർ ചൊല്ലുന്ന മുഅ്മിനീങ്ങളും മുഅ്മിനാത്തുകളും ഞങ്ങളെ വീഡിയോകൾ കാണുന്നവർ ഷെയർ ചെയ്യുന്നവർ അല്ലാഹുവേ, അങ്ങനെ ഞങ്ങളുമായി ധാരാളം മുഅ്മിനീങ്ങളും മുഅ്മിനാത്തുകൾക്ക് ബന്ധങ്ങളുണ്ട് റബ്ബേ.
അവരെല്ലാം പടച്ചവനെ നീ സർവ്വ ആപത്തുകളിൽ നിന്നും മുസീബത്തുകളിൽ നിന്നും വേദനകളിൽ നിന്നും ശത്രുക്കളുടെ ശത്രുക്കളിൽ നിന്നും മരണക്കാരുടെ മരണത്തിൽ നിന്നും കൂടുതൽക്കാരുടെ കൂടുതൽകളിൽ നിന്നും കള്ളന്മാരുടെ ശത്രുക്കളിൽ നിന്നും അല്ലാഹുവേ അസൂയാലുക്കളുടെ അസൂയയിൽ നിന്നും കണ്ണീറുകാരുടെ കണ്ണീറുകളിൽ നിന്നെല്ലാം നീ രക്ഷപ്പെടുത്തണേ അല്ലാ. റബ്ബേ, ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ നീ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടോ അതിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന ശരീരത്തിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന അവയവങ്ങളുടെ ബർക്കത്ത് ചൊരിയണേ അല്ലാ. കിഡ്നി രോഗം, ഹാർട്ട്, ബ്രെയിൻ ട്യൂമർ, കുഷ്ഠം, ക്യാൻസർ പോലെയുള്ള മാരകമായ രോഗത്തെ തൊട്ട് ഞങ്ങളെ കാക്കണേ അല്ലാ. ഞങ്ങളെ മക്കളെ കാക്കണേ അല്ലാ. ഞങ്ങളെ മക്കളെ കാക്കണേ അല്ലാ. ഞങ്ങളെ മക്കളുടെ പഠനത്തിൽ നീ അല്ലാഹുവേ, നീ ഞങ്ങളുടെ മക്കളെ പഠനത്തിൽ പടച്ചവനെ നീ ഞങ്ങളെ മക്കളെ പഠനത്തിൽ നീ വിജയം നൽകണേ അല്ലാ. സർവ്വ ആപത്തുകളെ തൊട്ട് അവരെ ഞങ്ങളെ കാക്കണേ അല്ലാ. പടച്ചവരെ എല്ലാ മേഖലകളും ഖൈർ നൽകണേ അല്ലാ. ഞങ്ങളെ മക്കളുടെ പലരും ജോലി ചെയ്യുന്നവരുണ്ട് റബ്ബേ, അവരുടെ ജോലിയിൽ ബർക്കത്ത് ചെയ്യണേ അല്ലാ. നല്ല നല്ല ജോലികൾ നൽകണേ അല്ലാ. പടച്ചവരെ അവരുടെ വിദ്യാഭ്യാസ മേഖലകളിൽ പുരോഗതി നൽകണേ അല്ലാ. ഞങ്ങളെ മക്കളെ ആലിമീങ്ങളും സാലിഹീങ്ങളും പണ്ഡിതന്മാരും ഉദ്യോഗസ്ഥരും നാട്ടിനും നാട്ടുകാർക്കും മാതാപിതാക്കൾക്കും ഉപയോഗമുള്ള മക്കളാക്കണേ അല്ലാ. റബ്ബേ, ആകാശത്ത് നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ട് വിപത്തുകളെ തൊട്ട് വേദനകളെ തൊട്ട് രോഗങ്ങളെ തൊട്ടെല്ലാം പ്രയാസങ്ങളെ തൊട്ട് വിഷമങ്ങളെ തൊട്ടെല്ലാം ഞങ്ങളെ ഞങ്ങളെ മക്കളെ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത മുഅ്മിനീങ്ങളും മുഅ്മിനാത്തുകളെല്ലാം നീ കാക്കണേ അല്ലാ. ഞങ്ങളുടെ ദുആ നീ കബൂൽ ചെയ്യണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ ബിഹഖ് സല്ലല്ലാഹു അല്ലാഹു ادفع عنا البلاء والوباء والقحط والأمراض يا أرحم الراحمين بحق صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا ربي صل عليه وسلم.